Hi friend, അങ്ങനെയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi Bablu's, എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മള് ഇപ്പൊ എവിടെയാ ഹസ്ബൻഡ് നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ഇപ്പൊ നമ്മൾ നേരെ മധുമലയിലേക്ക് പോകുന്ന വഴിയാണ്. മധുമല ചെക്ക് പോസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ
അതായത് മൈസൂർ ബാംഗ്ലൂർ റോഡാണ്.
ഉം, ഉം,
ഇപ്പൊ നമ്മൾ ഊട്ടിയിൽ നിന്നാണ് പോകുന്നത്. നല്ല ഫുൾ വനമായിരിക്കും, നല്ല പ്രകൃതിയെ നമ്മളിങ്ങനെ ആസ്വദിച്ചുള്ള യാത്രയായിരിക്കും.
ഉം. ആണല്ലേ,
ഇതുവരെയുള്ള യാത്ര എങ്ങനെയുണ്ട് ബബ്ലൂസേ?
അടിപൊളി.
അടിപൊളി. ഇനി ഇതിനെക്കാട്ടും അടിപൊളി യാത്രകളായിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ. ഏതായിരുന്നു നമ്മളിപ്പോ കേറിയിട്ട് വന്നത്?
നമ്മളിപ്പം Shooting point ഇഷ്ടപ്പെട്ടോ ബബ്ലൂസിന്?
Shooting point. അയ്യോ, എന്ത് രസമാണല്ലേ. തീർച്ചയായും നിങ്ങൾ എല്ലാരും കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ, കേറി കണ്ടേക്കണേ. ഉറപ്പായിട്ട് ഊട്ടി വരുവാണെങ്കിൽ നിങ്ങൾ അവിടെ കേറാതെ പോകരുത്, അല്ലെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു നഷ്ടമാണ്. അതും മാത്രം അടിപൊളിയാണ് കേട്ടോ.
അല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള എല്ലാ യാത്രകളും ഒന്നിനൊന്നിനും മെച്ചമായിരിക്കും. കാരണം ഫുൾ വനത്തിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രകളാണ്.
ആണല്ലേ.
അതിന് ഇതിനും വലിയ ഒരു വേറെ ഉള്ള ഒരു സംഭവം ഇല്ല കേട്ടാ.
പക്ഷേ ഈ വനത്തിലൂടെയുള്ള യാത്രക്കിടയിൽ ഒരു ചെറിയ തണുപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് അടിപൊളിയാണല്ലേ.
അതെ അതെ,
അയ്യോ, ആ ഒരു ഫീലാണ് ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ചെറിയ മഞ്ഞ് മഴ പെയ്യുന്നു, ചെറിയ കാറ്റടിക്കുന്നു. അതായത് വളരെ നല്ല ക്ലൈമറ്റ് അല്ലെ, സുഖകരമായ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ അങ്ങോട്ട് ഊട്ടിയിലേക്ക് പോയപ്പോഴത്തേക്ക് നമ്മൾ മഴ പെയ്ത് വീട് മുതൽ ഊട്ടി വരെ മഴയായിരുന്നു, കേറി കേറി നിന്നാണ് പോയത്.
അതെ അതെ.
ഇപ്പം നമ്മൾ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് മൈസൂര് ബാംഗ്ലൂരിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ഒരു സംഭവം, അങ്ങനെ ഒരു മഴ നമ്മൾക്ക് പെയ്യാതിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ യാത്ര നമുക്ക് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും, സമയം പോവും.
പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഒരുപാട് തടസ്സപ്പെട്ട്, ഇനി മഴ പെയ്യുവാണെങ്കിൽ വീണ്ടും വീണ്ടും തടസ്സപ്പെടും.
പിന്നില്ലേ, കാരണം നമ്മളിങ്ങനെ കയറി ഇറങ്ങി നിന്ന് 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 മടുത്തു പോവും. പക്ഷെ ഈ തിരിച്ചു പോകുമ്പോഴത്തേക്കെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തല്ലെന്ന് പറഞ്ഞ് നമ്മളിപ്പോഴും പ്രാർത്ഥിച്ചോണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ, ഇനി അങ്ങോട്ട് മഴ കാണത്തില്ല ബബ്ലൂസെ, പേടിക്കണ്ട. ഉം.
അതിപ്പോ നമ്മൾ പ്രാർത്ഥിക്കാം. ഇനി പറയാ കാലാവസ്ഥയുടെ കാര്യം നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നതല്ലല്ലോ. എന്തായാലും ഇതുവരെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്ത് രസമാന്ന് നോക്കിയത്. ഇത് കണ്ടില്ലേ അസ്മിറെ? എന്താ
ഒന്നും ഒന്നും പറയാനില്ല ബബ്ലൂസെ, അത്രക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാം കേട്ടാ.
അയ്യോ, ഇവിടെ ഈ കുറച്ച് ബ്ലോക്കൊക്കെ വന്ന്. എന്തായാലും
ഇതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് ഓരോ ആൾക്കാർ കാണുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ട്?
മഴ വീണ്ടും വന്നല്ലോ,
പ്രതീക്ഷിക്കാതെ ഒരു മഴ കേട്ടാ. എന്റെ പൊന്നോ, എങ്ങനെയാണ് നമ്മൾ ഓടിച്ചത് അതിന്റെ ഉള്ളിലോട്ട് കയറ്റിയെന്ന് അറിയത്തില്ല.
എന്ത് ചെയ്യും?
എന്തായാലും തസ്വീർ പറയുന്നത് മഴ പെയ്യത്തില്ലെന്നാണ്.
നമുക്ക് വേണ്ടി പണിതേക്കണ ഒരു കൂടാരം വണ്ടി വെക്കാൻ വേണ്ടി.
അങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ ഇരുന്നപ്പം മഴ പൂർണ്ണമായിട്ടൊന്നും തോന്നില്ല. തോരാൻ വേണ്ടി നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല മനസ്സിലായപ്പോ നമ്മൾ ഇച്ചിരി തോന്നപ്പോ തന്നെ വണ്ടി എടുത്തിട്ട് പോയി. ഇപ്പൊ കുറച്ച് ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോ ഇവിടെയൊന്നും ഒരു കുഴപ്പമില്ല കേട്ടാ. ഇനി അങ്ങോട്ട് നോർമലായിട്ട് ഇങ്ങനെ പോകുന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഈ സ്ഥലം ഒരു സ്പോട്ടാണ് ബബ്ലൂസെ, ടൂറിസ്റ്റ് പ്ലേസ് ആണിത്.
ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
കണ്ടില്ലേ, കാണുമ്പം തന്നെ അറിയാം.
അറിയാം, പക്ഷെ അതിന്റെ പേരറിയത്തില്ല അല്ലേ?
പേരൊന്നും അത്ര ക്ലിയർ ആയിട്ട് നമുക്കറിയത്തില്ല. ഞാൻ വരുന്നത് തന്നെ, നമ്മൾ വരുന്ന ആദ്യമായിട്ടാണ് ഇത്ര വർഷത്തിന് ശേഷം.
അതെ, എന്തായാലും കൊള്ളാം കേട്ടാ. ഇതൊക്കെ കണ്ടാ നോക്കിയേ, നമ്മള് ഊട്ടിന്ന് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന ഒരു റോഡാണ്. ആ റോഡിലുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ആദ്യം നമ്മൾ മൈസൂരിലോട്ടാണ് പോകുന്നത്. അതിനുശേഷമായിരിക്കും പിന്നീട് അവിടെ സ്റ്റേ ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരും കേട്ടാ. അതിനുശേഷം മാത്രമേ ബാംഗ്ലൂരിലോട്ട് ആണല്ലേ?
ചുരം ഇറങ്ങി തന്നെയാണ് നമ്മൾ പോകുന്നത്. ആ ചുരം ഇറങ്ങി തന്നെ നമുക്ക് ബന്ദിപ്പൂര് അല്ല മധുമല ചെക്ക് ഫോറസ്റ്റിൽ എത്താനൊക്കെ
ഇത് കണ്ടോ സ്മിറ, തേയിലത്തോട്ടം കണ്ടാ? അയ്യോ, ഇവിടെ പക്ഷെ മൂന്നാറിനെ അപേക്ഷിച്ച് തേയിലത്തോട്ടമൊക്കെ കുറവാണല്ലേ?
മൂന്നാറാണ് ഏറ്റവും കൂടുതലുള്ളത് തേയിലത്തോട്ടം.
അതെ. എന്തായാലും വാഗമണിൽ പോകുമ്പോഴും കുറച്ചുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് മൂന്നാറാണെന്നാണ് എന്റെ ഒരിത്. ദേ അങ്ങനെ ദേ ഇവിടെ ഒരു അടിപൊളി സ്പോട്ട് കണ്ട് വണ്ടി നിർത്തി കേട്ടാ. ഇത് കണ്ടില്ല, പ്രകൃതിന്ന് തനിയെ വരുന്നതാണ് കണ്ടാ, കൃത്രിമത്വം ഒന്നുമില്ല. ആ ഒരു വെള്ളച്ചാട്ടം കണ്ടില്ല, ഇങ്ങനെ ഒഴുകി വരുന്ന കാണുമ്പോ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് എത്ര കണ്ടാലും മതിയാകത്തില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ കുറെ നേരം ഇതൊക്കെ അങ്ങോട്ട് ആസ്വദിച്ച് ഇവിടെ തന്നെ അങ്ങ് നിന്ന് പോകാൻ പോലും തോന്നുന്നില്ല കേട്ടാ. ഇത് കണ്ടാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോ അതിശയം തോന്നും. നിറയെ കുരങ്ങന്മാർ ഇത് കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട് കേട്ടാ. ഇവിടെ കൂടുതലും ഉണ്ട്. പക്ഷെ കുറച്ചു നേരം കൂടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മുടെ ക്യാമറ ആയിരിക്കും അവർ തട്ടിപ്പറിച്ചോണ്ട് പോകുന്നത്. അത് കാരണം നമ്മൾ കുറച്ചു നേരം ആസ്വദിച്ചിട്ട് നേരെ വണ്ടി എടുത്തിട്ട് ഇനിയും മുന്നോട്ട് പോകണം കേട്ടോ.
അവരെന്തോ പറയുന്ന, അവരെ ഇനി ക്യാമറ ഇനി തന്നേക്കെന്ന് പറയും.
അവർക്കത് ക്യാമറ ആണോ എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. എന്തായാലും ഇതുവരെ പിന്നെ മഴയൊന്നും പെയ്തില്ല കേട്ടാ. ഇനിയും മഴ പെയ്യത്തില്ലെന്നുള്ള ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇത് കണ്ടില്ലേ, നല്ല വെയിലൊന്നും ആയിട്ടില്ല. വെയിലൊക്കെ ആകുമ്പോഴത്തേക്ക് വേറൊരു സുഖമായിരിക്കും നമുക്ക് കിട്ടുന്നത്. വെയിലും തണുപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് വേറൊരു ഫീലാണ് കിട്ടുന്നത്. ഇതിപ്പോ ഒരു മൂടിയ ഒരു അന്തരീക്ഷം ഇത് കണ്ടില്ല, അതിന്റെ കൂടെ തണുപ്പും കൂടെ ആകുമ്പം വേറൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും കൊള്ളാം രണ്ടും.
ഇളം കാറ്റടിക്കുന്ന ക്ലൈമറ്റാ ഇത് അല്ലെ?
ആ എന്തായാലും നല്ല ഒരു ചെറിയ കുളിരുമായിട്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടുതൽ ജാക്കറ്റൊക്കെ ഇട്ട് travel ചെയ്യുമ്പോഴത്തേക്ക് അത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഹെൽമെറ്റും കൂടെ വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ അത് അറിഞ്ഞ് തന്നെ നമ്മൾ travel ചെയ്യണമെന്നാണ് പറയുന്നത്.
എന്തായാലും സുഖകരമായിട്ടുള്ള യാത്രയാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് ഇപ്പൊ തോർന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, റോഡിലൊക്കെ വെള്ളം കിടക്കുന്നത് കണ്ടാ. ഇപ്പൊ നമ്മളെന്തായാലും പോയിക്കൊണ്ടിരിക്കുമ്പോ മഴയില്ല കേട്ടോ. അതിന് തൊട്ട് മുമ്പ് ഇവിടെയും മഴ പെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മള് ഇനിയും മഴയെ പ്രതീക്ഷിക്കണമെന്നാണ് എൻ്റെ ഒരു തോന്നല്. ഇത് കണ്ടില്ലേ, എന്ത് രസമാന്ന് നോക്കി ഇവിടെ കാണാൻ വേണ്ടി. അയ്യോ
എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ ക്ലൈമറ്റ് മാറുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ കേട്ടോ ബബ്ലൂസ.
എന്റെ പൊന്നെ, മിണ്ടായിരിക്കും, മാറാതെ അങ്ങനെ ഇരുന്നോട്ടാ. അയ്യോ, ഇത് കണ്ടാ, എത്ര കണ്ടാലും മതിവരാത്തൊരു കാഴ്ച കേട്ടോ. ഇത് കണ്ടില്ലേ, ആ പോകുന്ന പോക്ക്, ആ വണ്ടിയുടെ ഒക്കെ പോക്ക് കണ്ടാ, ഒഴുകി ഇങ്ങനെ പോവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ.
കാട് എത്ര മനോഹരിയാണല്ലേ, മനോഹരമാണല്ലേ.
മനോഹരം. മനോഹരി എന്ന് പറയാറായിട്ടില്ല, മനോഹരം അങ്ങനെ നമുക്ക് പറയാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ച.
ആ കാറ് പോകുന്ന കണ്ട.
ഒഴുകി ഇങ്ങനെ പോകുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കാൻ തോന്നുവാണ് കേട്ടാ. കാരണം നിന്നിട്ട് കുറച്ച് ആസ്വദിക്കാൻ വേണ്ടി. പക്ഷെ ഇങ്ങനെ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങി നിൽക്കാൻ പാടില്ല. ആളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഈ റോഡൊക്കെ സേഫാണ്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ നിൽക്കുകയൊക്കെ ചെയ്യും. നമുക്കിപ്പോ നമ്മുടെ സമയം കുറവ് കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ആ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയാണ് നോക്കുന്നത്.
ഈ മഴയും
പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതൊക്കെ ആസ്വദിക്കുകയും നിങ്ങളെ കാണിക്കാനും കൂടെ ശ്രമിക്കും കേട്ടാ. ഇത് കണ്ടില്ലേ? അയ്യോ, നമ്മൾ ഓരോ സ്ഥലത്ത് travel പോകുമ്പോൾ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ കേരളത്തിനും കേരളത്തിന് പുറത്തൊക്കെ ഉണ്ടോന്ന്. പക്ഷെ ചിലർക്ക് പോലും അറിയാൻ വയ്യാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലുള്ള കാട്ടിക്കൂടൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അയ്യോ എന്തൊക്കെ കാണാതിരിക്കുന്നതെന്ന് അറിയാവാ. ഇതൊന്ന് നോക്കിയേ നിങ്ങള്.
എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ് അല്ലേ?
നമുക്ക് ചുമ്മാങ്കിലും ഇതേപോലെ ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകാൻ തോന്നും. ഒരു വല്ലാത്തൊരു ഫീലാണ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വേണം ആസ്വദിക്കാൻ. കാറിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു സുഖം കിട്ടത്തില്ല കേട്ടോ. നമ്മള് ബൈക്ക് റൈഡ് തന്നെ വേണം, എന്നാലേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ.
ഒരിക്കലും കിട്ടത്തില്ല.
ദേ ഇവിടെയൊക്കെ എല്ലാരും ഇതുപോലെ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ആസ്വദിക്കുന്ന സ്ഥലമാണെന്ന് എനിക്കൊരു തോന്നല്. ആണ്, ഇത് കണ്ടില്ലേ?
നമ്മളിങ്ങനെ പോകുമ്പോഴ് ഇങ്ങനെ travel ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ കാണാം.
ശരിയാ.
അവരൊന്ന് ചിന്തിച്ചു നോക്കി, എന്തുമാത്രം ഈ ഇന്ത്യയിലും ഈ ലോകത്തും എന്തുമാത്രം ആൾക്കാരുണ്ട് travel ചെയ്യുന്നത്.
travel ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴാണ് ഇതൊക്കെ. പണ്ടൊക്കെ ആൾക്കാർ പുറത്തിറങ്ങാൻ വേണ്ടി മടിയായിരുന്നു. അവർ വീട്ടിൽ തന്നെയുള്ള ഒരു ജീവിതമായിരുന്നു. അപൂർവം ചിലർ മാത്രമേ ഇതുപോലെ ട്രാവലൊക്കെ ചെയ്യാറുള്ളൂ. ഇപ്പൊ അതല്ല, ആ കാലമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാം അടിച്ചുപൊളി. എല്ലാവർക്കും എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ടൂർ പോയാൽ മതി എന്നൊരു ചിന്താഗതിയാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണണേ നമ്മൾ ഊട്ടിയിലും മൂന്നാറൊക്കെ ചെല്ലണം. റോഡ് മൊത്തം ബ്ലോക്കാണ് കേട്ടോ. മൊത്തവും ഫ്രണ്ട്സായിട്ടും ഫാമിലീസായിട്ടും ഒക്കെ വന്നിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ട് റോഡിലിട്ട്. അതുകൂടാതെ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് കഴിക്കുന്നവരുണ്ട്. ഒരു വല്ലാത്ത ഒരു തന്നെ. അങ്ങനെ വേണം ലൈഫ് എൻജോയ് ചെയ്യാനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെയല്ല ബബ്ലൂസ്, ബബ്ലൂസ് ഇതല്ലേ കണ്ടുള്ളൂ. അതുക്കും മേലെ ഒരു സ്ഥലമുണ്ട്, അറിയാ?
അതെവിടാ? അതിപ്പം വേണം.
അതുക്കും മേലെ സ്ഥലമുണ്ട്.
അതെന്താ പറയാതെ പറയാൻ വയ്യെങ്കി വേണ്ട കേട്ടാ ഇതെടുത്ത്.
ലഡാക്ക് കാശ്മീരൊക്കെ പോകുമ്പോഴാണ് യഥാർത്ഥ travel ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നത്.
ആ, അത് ശരിയാണ്.
എല്ലാ രാജ്യത്തുനിന്നും ബൈക്കിൽ വരുന്നതും പല പല വണ്ടിയിലായിട്ട് വന്ന് travel ചെയ്യുന്ന ആൾക്കാരും.
പക്ഷെ എല്ലാരും അവിടെയൊക്കെ പോണോന്നുണ്ട്. അതൊക്കെ ഒരു റിസ്ക് അല്ലേ, ഒരു കടമ്പയല്ലേ അങ്ങോട്ടൊക്കെ പോവുക എന്ന് പറയുന്നത്.
ഒരു ഭാഗ്യമാണ്.
ആ, അപ്പൊ എല്ലാരും അല്ല, ചിലരൊക്കെ പോവും. അത്രയ്ക്ക് നമുക്ക് റിസ്ക് എടുക്കാൻ വേണ്ടിയും തയ്യാറായിട്ടുള്ളവർ മാത്രമേ പോകത്തുള്ളൂ.
എല്ലാ ലോകത്തുനിന്നും വരുന്ന ആൾക്കാർ വരുന്നത്.
അതെ, നമുക്ക് എവിടെ വേണേലും പോകാം കേട്ടാ. നമ്മള് ഒന്നും മടിച്ച് മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് പോയിക്കോ. അങ്ങനെ ദേ നമ്മൾ വരുന്ന വഴിക്കാണ് തേൻ കച്ചവടക്കാരനെ കണ്ടത്. അങ്ങനെ വണ്ടി നിർത്തിയാണ്. ഇതുപോലെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ ഊട്ടിന്ന് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും പോകുന്ന വഴിക്ക് ഒരുപാട് തേൻ കച്ചവടക്കാരെ കാണും. നിങ്ങൾ ആരും വിശ്വസിച്ചിട്ട് ഒറിജിനൽ തേനാന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കരുത് കേട്ടോ. ഇപ്പൊ ഒരാളുടെ ഉപജീവന മാർഗം നമ്മൾ മുട്ടിക്കുവല്ല ചെയ്യുന്നത്. ഇത് ഒരാൾക്ക് വേണ്ടി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ കണ്ട ലക്ഷക്കണക്കിന് ആൾക്കാരുടെ രോഗിയാകുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ അവർക്ക് അവരുടെ പൈസ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഇത് കഴിച്ചിട്ട് എന്താ സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല.
ശരിക്കും ഇത് പഞ്ചസാരയിൽ എസൻസ് കലക്കിയതാണ്.
ആ, ഇതിപ്പോ വ്യാജ തേനാണ് കൂടുതൽ ഇറങ്ങുന്നത്. എങ്ങനെ വിശ്വസിച്ച് വാങ്ങിക്കും? ഇവര് പഴയ പണ്ടത്തെ കാലത്തെ ഏതോ ഒരു വർഷങ്ങൾ പഴക്കമുള്ള ഒരു തേനീച്ചയുടെ കൂടിങ്ങനെ കൊണ്ടുവെക്കും. അത് കാണുമ്പോ ആരാണേലും വിശ്വസിച്ചു പോകും. അപ്പൊ അതിൻ്റെ അകത്ത് ശർക്കര ഉരുക്കിയതും ഫെവിക്കോൾ മിക്സ് ചെയ്തതും പിന്നെ അതിന്റെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഇച്ചിരി യഥാർത്ഥത്തിൽ തേനും കൂടെ ചുമ്മാ ചേർക്കുക ആ ഒരു ഫ്ലേവറിന് വേണ്ടി. നമുക്ക് മണപ്പിക്കുമ്പോ ആ തേൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടി. എന്നിട്ടാണ് പറ്റിക്കുന്നത്. 1200 പുള്ളി പറഞ്ഞ റേറ്റ് കേട്ടോ. എന്തായാലും നമ്മൾ വാങ്ങിച്ചില്ല. അപ്പം ഞങ്ങൾ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ട്, അവർക്കൊക്കെ പണി കിട്ടിയെന്ന് പറഞ്ഞിട്ടോ. എന്തായാലും നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദേ ഇവിടെ ഇങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് വീണ്ടും. ഇതിന്റെ ഇടയ്ക്ക് നിർത്താൻ വേണ്ടി തോന്നിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ വണ്ടിയൊന്നും നിർത്തിയില്ല കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പോകാൻ തോന്നത്തില്ല. അവിടെ കുറച്ചു നേരം ഇറങ്ങി നിന്നിട്ട് ആസ്വദിക്കാൻ തോന്നും. എന്തായാലും ഈ പ്രാവശ്യം മഴയായോണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മൈസൂരിൽ എത്തേണ്ടതുകൊണ്ട് നമ്മൾ ഇറങ്ങി നിന്ന് സമയം കളയാനൊന്നും നിന്നില്ല കേട്ടോ.
അത് മാത്രമല്ല, ഇനിയിപ്പം എന്തായാലും ഈ ബന്ദിപ്പൂര് മുതുമല ഫോറസ്റ്റ് കയറുന്നതിന് മുമ്പ് കുറച്ച് മലയാളി കട ഉണ്ടെന്ന് പറയുന്നു. നമുക്ക് അവിടുന്ന് ഫുഡൊക്കെ അടിക്കാം.
മലയാളിയുടെ സത്യം പറഞ്ഞ മലയാളിയുടെ ഫുഡിന്റെ വിലയൊക്കെ അറിയുന്നത്, കേരള ഫുഡിന്റെ വില അറിയുന്നത് നമ്മൾ ഇതുപോലെ സ്ഥലങ്ങളിൽ travel ചെയ്യുമ്പോഴാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീൻ പോലും ഇതുപോലെ കിട്ടാത്ത ഒരവസ്ഥയാണ്. മീൻ മാത്രമൊക്കെ കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ. എനിക്കാണെങ്കിൽ മീൻ വേണം കേട്ടാ. പക്ഷെ 1-2 ദിവസമൊക്കെ നമുക്കത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഫുഡിന്റെ വില അറിയുന്നത് ഇതുപോലുള്ള നിമിഷങ്ങളിലാണ്. ചിക്കനൊക്കെ തിന്ന് നമ്മൾ മടുത്തു പോകും, ബീഫായാലും ചിക്കനായാലും എങ്ങനെയെങ്കിലും നമ്മൾ പിന്നെ ചിക്കൻ ബീഫിന്റെ മാത്രമല്ല, കേരള ഫുഡിന്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഗോവയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടുത്തെ ഫിഷ് താലിയൊക്കെ നല്ലതാണ് കേട്ടാ.
പിന്നെ ഗോവയിലെ ഫിഷ് താലിയൊക്കെ സൂപ്പർ അല്ലേ?
എല്ലായിടത്തും സൂപ്പർ, എല്ലായിടത്തും അതുപോലാണെന്നുമില്ല. എന്നാലും നമ്മുടെ കേരള സ്റ്റൈലൊന്നും അല്ലത്. പക്ഷെ നമുക്ക് കേരള സ്റ്റൈൽ ഫുഡ് കഴിച്ചാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി എങ്ങനെയെങ്കിലും മീനും കൂട്ടി എനിക്ക് ഊണ് കഴിച്ചാൽ മതി.
ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ അല്ലേ?
ഹസ്ബൻഡിന് പിന്നെ കുഴപ്പമില്ല, 365 ദിവസവും ബിരിയാണിയും പൊറോട്ട ഇറച്ചിയും മന്തിയൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ കഴിക്കുന്ന ഒരാളാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എങ്ങനെ കഴിക്കുന്നെന്ന് ഞാൻ ചിന്തിക്കുവാണ് കേട്ടാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് അറിയാമോ?
പൊറോട്ടയും ബീഫും
അറബി ഫുഡ്.
അരിപ്പത്തിരിയും മട്ടനും,
അരിപ്പത്തിരിയും കാള ഇത് കരള് റോസ്റ്റും.
മട്ടന്റെ കൂമ്പും കരളറും.
ആ, അതെ അതെ അതെ.
എനിക്ക് അതൊന്നുമില്ല. എനിക്ക് ഫിഷ് കൂട്ടി ഫിഷ് മീൽസ് കഴിക്കണം, ഊണ് മീനൊക്കെ കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ വേറെ മീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടവും. പിന്നെ ഊണ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്തായാലും ദേ ഇവിടെ നമ്മളൊരു കേരള ഹോട്ടല് കണ്ടു കേട്ടാ.
കണ്ട് വണ്ടി തിരിച്ചു വരുവാണ് അല്ലേ?
കേരള ഹോട്ടലിന്റെ ബോർഡിങ്ങനെ നമ്മൾ നോക്കി നോക്കി പരതി വരുമായിരുന്നു. ഇത് കണ്ടപ്പോ ഒരു സമാധാനമേ. ഞാൻ പറഞ്ഞ ഹസ്ബൻഡ് ഇവിടെ തന്നെ നിർത്തണം, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണണമെന്നില്ലല്ലോ.
കാടാണ് കേറി കഴിഞ്ഞാ പിന്നെ കിട്ടും.
കേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു എന്റെ പൊന്നെ എനിക്ക് ഇവിടെ നിർത്തി എനിക്ക് ഊണ് കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയാം. എത്ര ദിവസമായെന്നറിയാം നമ്മള് ഊണ് കഴിച്ചിട്ട് മീനൊക്കെ കൂട്ടി.
ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ കഴിക്കാം, അതും കേരള ഫുഡ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, കൊടും കാടാണ്. ആ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കിലോമീറ്ററോളം പോകേണ്ടത്. പിന്നെ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. എന്തായാലും വിശന്ന് വിശന്ന് ഒരു പരുവാകത്തേ ഉള്ളൂ. ഇതുപോലുള്ള ക്യാമറയൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഉള്ള കൂട്ടത്തിൽ നല്ല ഫുഡ് നമുക്ക് കിട്ടത്തുള്ളൂ, അതായത് നമുക്ക് തരത്തുള്ളൂ. പേടിയാണ്. കൂടാതെ ബ്ലേഡ് വെച്ച് ക്യാഷും വാങ്ങിക്കത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമുക്ക് കുറേ അനുഭവങ്ങളുണ്ട്. എന്തായാലും ഇവിടെ എന്തുവാണ് ഉള്ളതെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, തസ്ബീർ വാങ്ങിച്ചത് നെയ്ച്ചോറും ബീഫുമാണ് കേട്ടോ. ഇതൊക്കെ കഴിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്കാണതേ മീനൊക്കെ കൂട്ടി ഊണ് വേണം. അങ്ങനെ നല്ല ഫുഡാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ tata, bye bye, see you.